ഇൻസ്പെക്ഷന് വേണ്ടി വന്നാണോ സാറ്? സാറ് ഇൻസ്പെക്ഷന് വേണ്ടി വന്നാണോ?
ആ, അത് എന്നാന്ന് നോക്കുന്നത് ഇവിടെ കൊണ്ട് ഇറക്കുന്നുണ്ട്. പിന്നെ വീഡിയോ
കട നിർത്തി പോയേക്കാന്ന് ഓർത്ത്. ഏ ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ കടയിലെ ഈ ടി വികളൊക്കെ വരുമ്പോൾ ഇപ്പോൾ പെട്ടെന്ന് കൂടുതൽ ടി വി ഒക്കെ വന്നു കഴിയുമ്പോൾ നമുക്കത് സർവീസ് ചെയ്തൊക്കെ വെക്കുന്ന ടി വികൾ ചിലപ്പോൾ എല്ലാവർക്കും എപ്പോഴും എടുത്തുകൊണ്ട് പോകാൻ പറ്റിയെന്ന് വരികയില്ല. ചിലപ്പോൾ ഇച്ചിരി താമസമൊക്കെ വരും. ആൾക്കാരുടെ ഓരോ അസൗകര്യങ്ങൾ കാരണം താമസം വരുമ്പോൾ ടി വി ഇപ്പം നമ്മൾ വെക്കുന്ന ഓരോ കൂടുകളിലാണ്. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, സ്വന്തമായിട്ട് ടി വിയുടെ കൂടാരും കളയരുത്. കളഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് സ്റ്റോർ ചെയ്യാനും സൂക്ഷിക്കാനും ഒക്കെ പാടാണ്. കാരണം ഈ പാനലൊക്കെ പോയി വരുന്ന സെറ്റുകൾ നമ്മൾ വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പാനലൊക്കെ മാറിക്കഴിഞ്ഞാൽ നമ്മൾ സൂക്ഷിച്ച് വെച്ചില്ലെങ്കിൽ നമുക്ക് ഈ സാധനം കംപ്ലൈൻ്റ് ആവും. അതുകൊണ്ട് നമുക്കിപ്പോൾ ഞാനത് വളരെ ബുദ്ധിമുട്ടുന്നുണ്ട്. ഈ പാനൽ അമ്പത് ഇഞ്ചൊക്കെ മാറിക്കഴിഞ്ഞിട്ട് എത്രയും പെട്ടെന്ന് എടുത്തുകൊണ്ട് പോകണമെന്ന് ആൾക്കാരോട് പറഞ്ഞ് കൊടുക്കേണ്ട ഒരവസ്ഥ പലപ്പോഴും വരുന്നുള്ളതുകൊണ്ട് ഞാനൊരു ചെറിയ തട്ട്, അതായത് ഒരു പലയിടത്തും നിങ്ങൾ പലരും ചെയ്തിട്ടും കാണും, പലയിടത്തും ഞാൻ കണ്ടായിരുന്നു ഇതൊരു സംവിധാനം. അതുപോലത്തെ ഒരു സംവിധാനത്തിൽ ഏത് ടി വി ഏത് അമ്പത്തഞ്ച് ഇഞ്ച് അറുപത്തഞ്ച് ഇഞ്ച് വന്നാലും കയറ്റി വെക്കാവുന്ന രീതിയിൽ ഞാനൊരു സ്റ്റാൻഡ് കടയ്ക്കകത്ത് പിടിപ്പിക്കുകയാണ്. ആ ഇന്നിപ്പം സൺഡേ ആയതുകൊണ്ട് അത് പിടിപ്പിക്കുന്ന പരിപാടിയിലാണ്. അപ്പോൾ അത്യാവശ്യം ടി വികളൊക്കെ പുറത്തിറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എല്ലായിടത്തും സേഫായിട്ട് വെക്കാം. അപ്പോൾ അതാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന പരിപാടി, സ്റ്റാൻഡ് ഫിറ്റിംഗ് ആണ്. അപ്പോൾ അതിൻ്റെ തുടർന്നുള്ള പരിപാടികൾ കണ്ടോളൂ. ഏ അങ്ങോട്ട് പോവല്ലേ? അത് കളയണോ?
ഷാജി വന്നു കേട്ടോ. സ്വിച്ച് മുട്ടുവോ? സ്വിച്ച് ബോർഡ് ജാം ആവുമോ? നമുക്കവിടെ പിന്നെ കുത്തണം, ടി വി ചെക്ക് ചെയ്യാൻ കുത്താൻ പറ്റുമോ? സോൺ പിന്നെ കുത്താൻ പറ്റിയല്ല, കൃത്യം അതേലാണല്ലോ നിൽക്കുന്നത്.
ഏതാ?
സ്വിച്ച് ബോർഡ് സ്വിച്ച് ബോർഡ് പറിച്ച് എല്ലാം ഇച്ചിരി മുകളിലേക്ക് പിടിപ്പിക്കണം.
ഒരെണ്ണം അങ്ങോട്ട് വരുമ്പോ അത് കുത്താലോ.
ഇല്ല, അത് കുത്തത്തില്ല.
ആ മറ്റേ ഷീറ്റും കൂടെ.
ഇത് രണ്ടും കൂടി അത്
ആ കമ്പിക്ക് അപ്പുറം ഇങ്ങനെ കട്ട് ചെയ്ത് കയറ്റി കയറ്റി കൊളുത്തിയിടുന്നു നമ്മൾ.
ഷീറ്റ് ഉള്ള ഷീറ്റ് എടുത്തോണ്ട് വരാം.
ആ
വാ. ഇത് ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ.
ഒരു കുഴപ്പമില്ല, ഞങ്ങളിവിടെ ഉള്ളു.
അധികം താമസിക്കാറില്ലല്ലേ? പോയ വൈകിട്ടാവുമല്ലോ. കൊള്ളാം, വളരെ വളരെ ഭംഗിയായിരിക്കും, വളരെ ഭംഗിയായിരിക്കും.
ഈ തീരുമാനം നല്ലതായിരിക്കും. ഉം. അത് മുപ്പത്തിരണ്ട് രൂപ കൊടുക്കണം.
ആ ആ പലക അപ്പുറം എത്തിയല്ല.
ഏ അവിടെ ഒരു പീസ് കിട്ടുന്നല്ല. ആ ഇത് കണ്ടിട്ടേ അഞ്ച്.
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Tech Travel by Sony Jincy എന്നാണ് നമ്മുടെ ചാനലിൻ്റെ പേര്. ഒത്തിരി സർവീസ് വീഡിയോസൊക്കെ ഇടാനുണ്ട്. ഇപ്പോൾ ടി വിയൊക്കെ ഒന്ന് സേഫായിട്ടൊക്കെ ഒന്ന് വെക്കാൻ ടൈം കിട്ടാഞ്ഞിട്ടാണ് ഇതൊക്കെ ഇടാഞ്ഞത്. അപ്പം എല്ലാവർക്കും വളരെ നന്ദി. തുടർന്ന് വീഡിയോ കാണുക. Okay, thank you. Okay
ഞാൻ ഇത് വാട്സാപ്പ്. ആ, ശരി ശരി. ഞാൻ അതിനകത്ത് അതിന്റെ ബോർഡ് ഞാൻ വിട്ടുതരാം.
ഓക്കെ, ശരി.